Hello, welcome back. അപ്പം നമുക്ക് ക്രിസ്മസ് ഒക്കെ അല്ലേ? അപ്പം നമുക്കൊരു ക്യൂട്ടായിട്ടൊരു ക്രിസ്മസ് star ഉണ്ടാക്കിയാലോ? ബാ. അപ്പം അതിനായിട്ടൊരു എ ഫോർ സൈസ് പേപ്പർ എടുക്കാതെ ഇതുപോലെ കോണോടൊന്ന് മടക്കുക. കോണോട് മടക്കിയ ശേഷം ബാക്കിയുന്ന പേപ്പർ കട്ട് ചെയ്ത് കളയുക. ആറഞ്ചും പുറഞ്ഞ് അങ്ങ് വെട്ടിക്കളയണം, നമുക്കതിൻ്റെ ആവശ്യമില്ല കേട്ടോ, അതുകൊണ്ട് നമ്മൾ വെട്ടിക്കളയണം. അപ്പോൾ ഇതാ നമുക്കിങ്ങനെ ഒരു റെക്റ്റാങ്കിൾ കിട്ടി. വീണ്ടും എന്താ അതിനിതാ ഇങ്ങനെ കോണോട് മടക്കി കൊടുക്കുക. രണ്ട് സൈഡും കോണോടൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അപ്പം ക്രിസ്മസൊക്കെ എവിടം വരെ എല്ലാവരും ക്രിസ്മസ് സ്റ്റാറൊക്കെ തൂക്കിയോ? ഇപ്പം ഇനി കടകളിലൊക്കെ ക്രിസ്മസ് സ്റ്റാറിൻ്റെ ബഹളവും ഗ്രീറ്റിംഗ് കാർഡും ക്രിസ്മസ് ട്രീയും ഒക്കെ ആയിട്ട് ആകെ ഒരു ചെക്കപ്പൊക്കെ ആയിരിക്കും അല്ലേ? നമ്മൾ സ്കൂളിലൊക്കെ ആണെങ്കിൽ പഠിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ തിരഞ്ഞെടുക്കുകയും ഗിഫ്റ്റ് മേടിക്കുകയും അതൊക്കെ എന്ത് നല്ല കാലമായിരുന്നില്ലേ? ഇപ്പം ആലോചിക്കുന്നു വളരണ്ടായിരുന്നു, കുഞ്ഞായിട്ട് തന്നെ ഇരുന്നാൽ മതിയെന്ന്. അങ്ങനെ ഉണ്ടായിരുന്ന അമ്മയുടെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിച്ച് നമുക്കും ക്രിസ്മസ് ഫ്രണ്ടിന് കാർഡൊക്കെ മേടിക്കാമായിരുന്നല്ലോ. അപ്പോൾ ദാ ഞാനൊരു അഞ്ചെണ്ണം ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം അതെല്ലാം കൂടെ ഒരുമിച്ചൊന്ന് പിടിച്ചിട്ട് ഒരു സെൻറ്റിമീറ്റർ പോയിൻ്റ് എടുത്ത് ഇങ്ങനെ ഒന്ന് കോണോടൊന്ന് വരച്ചു കൊടുക്കുക. രണ്ട് സൈഡും കോണോട് ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാണ്, ഇത്രേ ഉള്ളൂ കേട്ടോ. കട്ട് ചെയ്ത് ആ സൈഡിലെ എഡ്ജ് ഭാഗവും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. അതിന് പ്രത്യേകിച്ച് മെഷർമെൻ്റ് ഒന്നുമില്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാം. ഇനി വീണ്ടും ഒരു സെൻറ്റിമീറ്റർ എടുത്തിട്ട് ഒന്ന് അളന്ന് കോണോട് കോണൊന്ന് വരയ്ക്കുക. അത് ഇതുപോലൊന്ന് കോണോട് കോണൊന്ന് വെട്ടിയെടുക്കുക. വെട്ടിയെടുത്തിട്ട് അതിൻ്റെ നടുഭാഗം ചെറുതായിട്ടൊന്ന് വെട്ടി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കാണുന്നത് പോലെ ഒന്ന് വെട്ടി കൊടുക്കുക. എന്നിട്ട് ഈ ബാലൻസ് വന്നില്ലേ, അത് നമ്മുടെ സ്കെയിൽ ഉപയോഗിച്ച് നല്ല പോലെ ഒന്ന് മടക്കുക. രണ്ട് സൈഡും ഇതുപോലെ മടക്കണം. അതിലൊരു സൈഡ് ഒന്ന് കട്ട് ചെയ്ത് കളയാം. അത് കട്ട് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, കത്രിക കൊണ്ട് കട്ട് ചെയ്യരുത്, ഏതെങ്കിലും ഒരു നൈഫ് കൊണ്ട് കട്ട് ചെയ്യുക, എന്നാലേ അതൊരു വൃത്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ നമ്മളങ്ങനെ എല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെ യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ കട്ട് ചെയ്യാത്ത ഭാഗം കട്ട് ചെയ്തൊരു ഭാഗത്തേക്ക് ഇങ്ങനെ ചേർത്ത് ഗ്ലൂ ചേർത്ത് ഒട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് ചെയ്യാവുന്ന സ്റ്റാറാണേ. ഇതാ ഇങ്ങനെ അകത്തോട്ട് കയറ്റി കുറച്ച് പശ തേച്ച് ഒട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ അഞ്ചെണ്ണം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഭംഗി ഒട്ടും കുറയ്ക്കണ്ടെന്ന് കരുതി അതിനകത്ത് കുറേ തുള അങ്ങ് ഇട്ട് കൊടുത്തു. നമ്മുടെ പഞ്ചിങ് മെഷീൻ ഉപയോഗിച്ചാണ് ഈ ഹോൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അത് നമ്മുടെ ഇഷ്ടം പോലെ ഡിസൈൻ വേണ്ടി. ഇനി നമുക്ക് വേണ്ടുന്നത് രണ്ട് വട്ടമാണ്. അപ്പോൾ ദാ ആ രണ്ട് വട്ടം നമ്മൾ രണ്ട് എണ്ണത്തിൻ്റെ അറ്റത്തായിട്ട് ഒട്ടിക്കുക. ഒട്ടിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഹാങ് ചെയ്യാൻ വേണ്ടിയുള്ള ഹോളിടാൻ വേണ്ടി. അപ്പോൾ അത് പേപ്പർ പഞ്ച് ചെയ്യുന്ന സമയത്ത് കീറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ടോയിനാണ്. എൻ്റെ കയ്യിൽ ടോയിൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജൂട്ടിൻ്റെ ടോയിനാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ അറ്റത്തായിട്ട് ചെറിയ ഒരു ഈർക്കിലോ സ്റ്റിക്കോ എന്തെങ്കിലും ഒന്ന് ഒട്ടിച്ചാൽ മതി. എന്നിട്ട് ഈ ഹോൾ വഴി ഇതാ ഇടുക. അപ്പോൾ അത് അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കും. അപ്പോൾ അത് നമ്മൾ കെട്ടുന്ന ടോയിന് ഇത് ഇളകി പോയില്ല അതിന്. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് പിടിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ star കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി കഴിഞ്ഞാൽ സംഭവം സെറ്റ് കേട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സ്റ്റാറല്ലേ സാധാരണ തൂക്കുന്നത്. ഈ പ്രാവശ്യം ഒരു വെറൈറ്റിക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കി നോക്ക്. പിന്നെ എടുക്കുന്ന സമയത്ത് ചാർട്ട് പേപ്പർ എടുക്കാൻ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ എൻ്റെ star ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബൈ.